ആദൂട്ടിക്ക് നിർത്താൻ പറഞ്ഞ മരുന്നെന്ന് പറഞ്ഞാൽ ഫിറ്റ്സിൻ്റെ മരുന്ന് നമ്മൾ നാളെ ചെല്ലുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. നിർത്താൻ പറഞ്ഞ മരുന്ന് ഡെയിലി കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരുന്ന കുറേ മരുന്നാണ് ആദൂട്ടിക്ക് നിർത്താൻ പറഞ്ഞത്. പക്ഷേ ആദൂട്ടിക്ക് ആദ്യത്തെ ദിവസം മരുന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദുമോന് ഒരു കുഴപ്പമില്ലായിരുന്നു. ആദൂട്ടി നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നു. രണ്ടാമത്തെ ദിവസം കുറേ നേരം ആദൂട്ടി കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടി ഭയങ്കരമായിട്ട് ബഹളവും കരച്ചിലും ഒച്ചപ്പാടും അങ്ങ് തുടങ്ങി. നിർത്താൻ പറ്റിയാത്ത പോലെ ബഹളമായിരുന്നു കേട്ടോ. കണ്ടു നിൽക്കാൻ പറ്റൂല, അതുപോലെ കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു കുറേ നേരം ഞാൻ നോക്കി, എന്നെക്കൊണ്ട് പറ്റുമോ ആദൂട്ടിനെ പിടിച്ചു വെക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി. പക്ഷെ ഒരു രീതിയിലും ആദൂട്ടി പറ്റിയല്ല, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ കരച്ചിൽ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു സൈസ് മരുന്നും കൂടി കൊടുത്തു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഒരു സൈസ് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പം കുറച്ച് നേരത്തേക്ക് ആദുമോനൊരാശ്വാസം ഉണ്ടായിരുന്നു. പിറ്റേന്നായപ്പോഴത്തേക്കും വീണ്ടും ആദു ഭയങ്കര ബഹളമായി. പിറ്റേന്നായപ്പോഴത്തേക്കും ആദുമോൻ ഭയങ്കര ബഹളമായി കേട്ടോ. ബഹളമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു. അന്നേരം പിന്നെ നമുക്കൊരു രീതിയിലും മരുന്ന് നിർത്താൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, സാറേ എന്താ ചെയ്യുന്നേ, മരുന്ന് നിർത്തിയിട്ട് ഇപ്പം ഭയങ്കര ഒച്ചപ്പാടാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു മരുന്ന് കൊടുക്കുകയെന്ന് പറഞ്ഞു. മരുന്ന് നിർത്തിയ മരുന്ന് ബാക്കി എല്ലാ മരുന്ന് നിർത്തിയാലും കുഴപ്പമില്ല, ഒരു സൈസ് മരുന്ന് നിർത്തി കഴിയുമ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഭയങ്കര എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ആ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ച ചില്ലറയൊന്നുമല്ല. ആദൂട്ടിൻ്റെ കരച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടം വരുമായിരുന്നു കരച്ചിൽ കാണുമ്പോൾ കേട്ടോ. കരച്ചിലിൻ്റെ മാത്രമല്ല, എനിക്ക് ഈ കയ്യങ്ങ് ഇവനിങ്ങനെ പിടിച്ചിങ്ങനെ തിരിച്ച് ഇങ്ങനെ തിരിഞ്ഞു പോകുമായിരുന്നു കയ്യ്. അതനുസരിച്ച് എനിക്ക് വേദനയൊക്കെ ആയിട്ട് ഭയങ്കര നീരൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ 2 ദിവസം മുമ്പ് ഡോക്ടറോട് വിളിച്ച് ചോദിച്ചിട്ട് ഡോക്ടർ മരുന്ന് വീണ്ടും കൊടുക്കാൻ പറഞ്ഞ് ആ മരുന്ന് നമ്മൾ കൊടുക്കാൻ തുടങ്ങി. അതിൽ പിന്നെയാണ് ആദൂട്ടി ഇച്ചിരി ബഹളമൊക്കെ നിർത്തിയത്. അതെല്ലാവർക്കും മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ ഒന്നും നമ്മുടെ ആദുമോൻ ഇരിക്കുകയല്ലായിരുന്നേ, അതുകൊണ്ടാണ്. പിന്നെ മരുന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ മരുന്ന് ആദൂട്ടിക്ക് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നാളെ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വീണ്ടും നാളെ ചെക്കപ്പിന് പോകുവാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്ക് വന്ന വീണ്ടും മരുന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിർത്തിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൻ്റെ എന്തോ കാര്യത്തിനാണ് 3-4 പ്രാവശ്യം ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു എന്തായാലും വരണം, വന്ന് കാണിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും നാളെ പോയി കാണിക്കുവാണ്. നാളെ ഞങ്ങൾ എന്നും പോയാൽ തന്നെ 5:45 പോകും. ഈ പ്രാവശ്യം മാളൂസില്ല, മാളൂസിന് മോഡലിൻ്റെ എക്സാമാണ്. ഉണ്ണിക്കുട്ടനും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് സാധാ പോലെ പോയിട്ട് വരും. കാഷ്വാലിറ്റി ചെന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം നാളെ ഞങ്ങൾ പോയിട്ട് വരുമ്പം അറിയാം കാര്യങ്ങളൊക്കെ. ഇച്ചിരി ദേഷ്യം വരുന്നുണ്ട്. ഞങ്ങൾ വന്നത് കുറച്ച് താമസിച്ച് പോയിട്ടോ, അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ഞങ്ങളായിപ്പോയി അല്ലേ.
അത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷം. മരുന്ന് നിർത്തിയപ്പം പെട്ടെന്ന് നമ്മൾ ഡെയിലി കുടിച്ചുകൊണ്ടിരുന്ന മരുന്നില്ലാതായി കഴിഞ്ഞപ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. മെല്ലെ മെല്ലെ ഓരോ മരുന്ന്, ബാക്കി ഏത് മരുന്ന് നിർത്തിയാലും കുഴപ്പമില്ല, ഈ ഒരു മരുന്ന് മാത്രം കേട്ടോ. അപ്പോൾ നാളെ ചെന്ന് ഡോക്ടറെ കണ്ട് കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും പോയി കഴിഞ്ഞറിയുമ്പം അറിയാമെല്ലാം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. പിന്നെ ഞായറാഴ്ച ഫിസിയോതെറാപ്പി ഉണ്ടോ എന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച നമുക്ക് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച 2 ദിവസം ഫിസിയോതെറാപ്പിസ്റ്റ് ലീവായിരുന്നു. ആ ലീവായതുകൊണ്ട് ആൾ ഞായറാഴ്ച ഫിസിയോതെറാപ്പി വെച്ചതാണ് കേട്ടോ, വേറൊന്നുമല്ല. അതുകൊണ്ടാണ്. എന്താണ് പറ്റിയോ ആയിക്കൂടി വെള്ളം വന്നേ? ഇതായിക്കൂടി വെള്ളം വന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ ഫിസിയോതെറാപ്പി വെച്ചതാണ്. അപ്പം ഞായറാഴ്ച ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു. നാളെ അവധിയാണ്. നമുക്കേ ഒരു ദിവസം പോലും തെറാപ്പി ഒന്നും മുടക്കാൻ പറ്റിയല്ല കേട്ടോ. ഒരു ദിവസം മുടക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ഡെയിലി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ചെയ്യും പറ്റുവാണെങ്കിൽ ഒരുപാട് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഡെയിലി ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒരു വണ്ടി വരുന്നുണ്ട്. അതൊന്ന് പോയി കഴിയട്ടെ കേട്ടോ, എന്നിട്ടെടുക്കാം. ഇന്നത്തേക്ക് നമുക്ക് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ അപ്പോൾ ആദൂട്ടീൻ്റെ മരുന്ന് പെട്ടെന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് ഇങ്ങനെ പെട്ടെന്ന് ബുദ്ധിമുട്ടായത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആദൂട്ടിക്ക് ഫിറ്റ്സൊക്കെ നോർമലാണ്, അതുകൊണ്ട് ആ മരുന്നല്ല നിർത്തിയത്, വേറൊരു മരുന്നായിരുന്നു നിർത്തിയത്. അതുകൊണ്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കൈയൊക്കെ അടിച്ച് അപ്പം തിന്നാനൊക്കെ കൈ കൊട്ടി കെട്ടി കുട്ടി ഇടയ്ക്കിടയ്ക്ക് കളിക്കും, അങ്ങനെ ദേഷ്യം പോവുകയെ. ഇപ്പോൾ ഫിറ്റ്സിൻ്റെ മരുന്നൊക്കെ നിർത്തുന്ന കാര്യമൊക്കെ അറിയാം. ആദൂട്ടിനെ സ്നേഹിക്കാനും ആദൂട്ടിനെ പ്രാർത്ഥനയിൽ ഓർക്കാനും ഒക്കെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞുവാവയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ മാറ്റമൊക്കെ വന്നു തുടങ്ങിയത്. അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ എല്ലാവരോടും? അപ്പം നാളെയും കൂടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചണം കേട്ടോ. അതൊക്കെ നാളെയും കൂടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചണേ. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു നെഗറ്റീവ് കമൻറ്റിന് മറുപടി കൊടുക്കണ്ടെന്ന്. പക്ഷെ എനിക്ക് എൻ്റെ ചങ്കിൽ നമ്മളെ കത്തിയെടുത്ത് കുത്തിയല്ലേ, അങ്ങനെ ഒരു വിഷമമായി പോയത് കൊണ്ടാണ് ആ നെഗറ്റീവ് കമൻറ്റിന് ഞാൻ മറുപടി കൊടുത്തത്. അതിന് മറുപടി കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് മറുപടി കൊടുത്തത്. ആരും ഒന്നും വിചാരിക്കരുത്, ഞാൻ അഹങ്കാരമായിട്ടാണോ ഒന്നും വിചാരിക്കരുത്. എനിക്കതൊരു ആ കമൻറ്റ് എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കെന്നല്ല ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയാലാത്തൊരു കമൻ്റായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി കൊടുത്തത്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോരം പേര് നമ്മുടെ ആദൂട്ടിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതിൽ തന്നെ വന്ന് കമൻറ്റ് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്താണവിടെ? അവിടെ കിടക്കാനാ, ഫിസിയോതെറാപ്പി ചെയ്യുന്നിടത്ത് പോയി കിടക്കാനാ കാണിക്കുന്നത്. അവിടെ പോയി കിടക്കണാ? അവിടെ ഇല്ല, സാറ് ചായ കുടിക്കാൻ പോയി. നീ തന്നെ പോയി കിടന്നോ, തന്നെ പോയി കിടന്ന് ചെയ്യ്, സാറ് ചായ കുടിക്കാൻ പോയി. എത്രയോ നേരം മോന്ത വീർപ്പിച്ച് വെച്ച് വെച്ച് ക്യാമറ തുറന്നു കഴിഞ്ഞപ്പോൾ ചിരി തുടങ്ങി കേട്ടോ. ഇപ്പം ലൈവ്, നമ്മുടെ ലൈവിൻ്റെ സമയമൊക്കെ അറിയാലോ, നമ്മുടെ ലൈവ് 3 മണിക്കാണെന്നും. പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ, ലൈവെന്ന് പറഞ്ഞപ്പോൾ ലൈവ്, ലൈവിൽ ഞങ്ങളെല്ലാവരെയും കാണാൻ വരും. പിന്നെ കല്ല് നമ്മുടെ ആദൂട്ടീൻ്റെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ചികിത്സ എങ്ങനെയാണ്, നമ്പറുണ്ടോന്നൊക്കെ. ഇവിടെ നമ്പറില്ല, വന്ന് കാണുവാണ് ചെയ്യേണ്ടത്. അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പർ കിടപ്പുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വരേണ്ടത് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു നമ്പർ കൊടുക്കണ്ട, വരുന്നവരോട് വന്ന് കാണാൻ പറയാൻ പറഞ്ഞു. മക്കളെയും കൊണ്ട് നമുക്ക് വന്ന് കാണാതെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് കാണാനാണ് ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര പിരിപ്പാന്നേ അപ്പുറത്ത് വണ്ടി വന്ന് നിർത്തിയത് കൊണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ, അത് അന്നേരം പറയാം. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ എത്രയായി, 12 മണി 1 മണിയായി. ഞങ്ങൾ വീട്ടിൽ എത്തുമ്പോൾ 2 മണിയാവും. 2 മണിയാകുമ്പോൾ നമ്മുടെ ആദൂട്ടിക്ക് ചോറ് കൊടുക്കണം. ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം ലൈവ് വരുമ്പോഴേ. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മളിഷ്ടമുള്ളവരൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. നിങ്ങളാ ഷോർട്സിന് എനിക്ക് സപ്പോർട്ട് തരുന്നില്ലേ, അതുപോലെ തന്നെ എനിക്ക് ആ ലോങ് വീഡിയോയ്ക്ക് ഒന്ന് സപ്പോർട്ട് തരണം കേട്ടോ. അപ്പം ആദൂട്ടിൻ്റെ മരുന്ന് നിർത്തിയപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അയ്യോ, 2 ദിവസത്തേക്ക് ഞാൻ സ്വർഗം കണ്ടുപോയി കേട്ടോ. കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ വേദനകളും ഈ ചെരിഞ്ഞു മറിയലും എല്ലാം എനിക്ക് സഹിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ആദൂട്ടിൻ്റെ പൊട്ടി പൊട്ടിയുള്ള കരച്ചിൽ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അയ്യോ, ഭയങ്കര ബഹളമായിപ്പോയി. അപ്പം എന്നെ കോള് വിളിക്കുന്നവർക്കറിയാം, ഞാൻ 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് മെൻ്റലൊക്കെ ആയിട്ട് മെൻ്റലായെന്നല്ല, മെൻ്റലിയൊക്കെ ഞാൻ വീക്കായി പോയായിരുന്നു വണ്ടി ഓട്ടി. അപ്പം എനിക്കതങ്ങനെ ഒരിക്കലും കരച്ചിൽ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മ ആർക്കും ഒരമ്മമാർക്കും മക്കൾ കരയുന്നതൊന്നും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം ഈ ചിരി കണ്ടുകൊണ്ടിരുന്നിട്ട് കരച്ചിൽ കാണുമ്പോൾ ഒരു രസമില്ല. വീഡിയോ പകുതിയാക്കി വെച്ചിട്ട് നിർത്തിയതായിരുന്നു കേട്ടോ. തെറാപ്പി സെൻറ്ററിൽ തന്നെയാണ് പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? അതോ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പം ഇത് എഡിറ്റ് ചെയ്യണം കേട്ടോ. 1 മണി 1:30 ആകാനായി, 2 മണിയാകുമ്പോഴത്തേക്കും ഇടണ്ടേ, ഇപ്പം എഡിറ്റ് ചെയ്യണം അല്ലേ മോനെ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. Tata, bye bye.